കാശു കിട്ടീറ്റ് എന്ത് ചെയ്ത് കാശി കിട്ടി ഒക്കെ പ്രായമുള്ളവരാണ് എനിക്ക് പ്രായമുള്ളവര് ഇഷ്ടമാണ് ദൈവത്തിന്റെ മുന്നിലല്ലാതെ തല വിളിക്കരുത് ഇഷ്ടാ ദൈവത്തിന്റെ മുന്നിലല്ലാതെ ദൈവത്തിന്റെ മുന്നിലല്ലാതെ തല വിളിക്കരുത് അത് ശരിയല്ല കാശ് കിട്ടിയ ഞാൻ ഇവർക്ക് കാശ് അത് കൊടുത്തവര് പറഞ്ഞിട്ടല്ല ഇവരെ ബുദ്ധിമുട്ടി മനസ്സിലായി ആ അപ്പൊ ഞാൻ കാശ് കൊടുത്താച്ചിട്ടുണ്ടാ ഒരിക്കലും കാലു മുമ്പ് എഴുതാലും ദൈവത്തിന്റെ മുന്നിൽ മാത്രം ഒക്കെ പ്രായമുള്ളവരാണ് എനിക്ക് പ്രായമുള്ളവരിഷ്ട മക്കളൊക്കെ നോക്കണില്ല നിങ്ങള് തമിഴാ മലയാളിയ കാശി കിട്ടിട്ടെന്ത് ചെയ്ത് കാശി കിട്ടിട്ട് എന്ത് ചെയ്ത് ഞാൻ ആരും അറിയാൻ ആവശ്യം